പ്രസംഗ രൂപത്തിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിന്റെ ടീച്ചറിന് എന്താ മറുപടി എന്താ പറയാ?
അത് ഒരു ഹരിഹരന്റെ പ്രസ്താവന മാത്രമല്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ആ ഇലക്ഷൻ്റെ സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോഴും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് ജനങ്ങൾ പ്രതികരിക്കട്ടെ അത്തരം കാര്യങ്ങൾക്കെതിരെ. ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത് തന്നെ എനിക്കൊരു നാണക്കേടായിട്ട് തോന്നുകയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ആരോപണങ്ങളും അതല്ലെങ്കിൽ ആ രീതിയിലുള്ള വർത്തമാനങ്ങളുമാണ് ചിലരിൽ നിന്നുണ്ടാവുന്നത്. അത് ഈ നാട്ടിലെ ജനങ്ങൾ അതിനെ പ്രതികരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നത്.
ഒരു പൊതുവേദിയിലാണ് UDFന്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി പ്രതിപക്ഷ നേതാവ് ഇരിക്കുന്ന സമയത്താണ് സ്ത്രീവിരുദ്ധമായ പ്രസ്താവന നടന്നത്.
ഇതൊക്കെ സോഷ്യൽ
അതെ, അത് നമ്മളെല്ലാവരും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തതാണ്. കുറേ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ. അപ്പോൾ ഞാനതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അത് നാട്ടിലെ ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അവരത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ടീച്ചറെ, തെരഞ്ഞെടുപ്പിന് മുമ്പ് സോഷ്യൽ മീഡിയയിലായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം അത് പൊതുവേദിയിൽ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ
തെരഞ്ഞെടുപ്പ് ജയശ്രീയുടെ വിലയിരുത്തൽ എങ്ങനെയാണ് ടീച്ചറെ?
അതെ,
പങ്കെടുത്തുകൊണ്ടുണ്ടാവുന്നുള്ള ഗൗരവമായിട്ടുള്ള കാര്യം.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നപ്പോൾ ഞാനതിന് മറുപടി പറയുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. കാരണം ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പോൾ അവർ പറയുന്ന തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് പോകേണ്ടതിൻ്റെ ഉത്തരവാദിത്തമാണ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ. എന്നാൽ ഇനിയും അത്തരത്തിലുള്ള വളരെ വില കുറഞ്ഞ വർത്തമാനങ്ങൾക്ക് പ്രതികരിച്ചേ പോവുക എന്നുള്ളത് തന്നെ എന്നെ സംബന്ധിച്ചൊരു നാണക്കേടായിട്ട് എനിക്ക് തോന്നുന്നതാണ്. അതുകൊണ്ട് അത് ബഹുജനങ്ങൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
റിസൾട്ടിനെ വിലയിരുത്തൽ എങ്ങനെയാണ് ടീച്ചറെ? നമ്മളിപ്പം
ഇലക്ഷൻ വോട്ടെടുപ്പ് കഴിഞ്ഞിട്ടുള്ളൊരു വിലയിരുത്തൽ.
അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല രീതിയിൽ കേരളത്തിൽ വിജയിക്കാൻ പോവുകയാണ്. കൃത്യമായിട്ട് ഇത്ര സീറ്റ് കിട്ടുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലെങ്കിലും ഞങ്ങളുടെ ഒരു വിലയിരുത്തൽ 12-ൽ കൂടുതൽ സീറ്റുകൾ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ആ കൂട്ടത്തിൽ വടകര മണ്ഡലത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും.
ടീച്ചറെ, വടകരയിലെ ഈ BJP vote അത് കോൺഗ്രസ് UDFന് മറിച്ചു എന്നൊരു ആരോപണം സംസ്ഥാന സെക്രട്ടറി MV Govindan ഉന്നയിച്ചത്.
ടീച്ചറെ,
അതെ അതെ, തീർച്ചയായിട്ടും അങ്ങനെ ഒരു ശ്രമം നടന്നിരുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അങ്ങനെ ഒരു
പക്ഷേ എത്രത്തോളം ആ വോട്ട് അങ്ങനെ പോയി എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപൂർവം ചിലയിടങ്ങളിൽ നിന്ന് അങ്ങനെ ചില സംസാരങ്ങൾ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് അത് അങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളൊരു ധാരണയിലാണ് പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എത്ര വോട്ട് അങ്ങനെ പോയി എന്നൊന്നും പറയാൻ ഞാനാണല്ലോ, എനിക്ക് അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഈ വടകരയിലൊരു കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് CPM തന്നെ വടകര UDF സ്ഥാനാർത്ഥി ഇലക്ഷന് ശേഷവും പറയുന്നത്
അത് നിങ്ങൾക്കെന്താ തോന്നുന്നത്? ഞങ്ങളങ്ങനെ പ്രചരിപ്പിച്ച ഞങ്ങൾക്ക് തന്നെയല്ലേ മോശമായിട്ട് വരിക? ഞങ്ങൾക്ക് ആ വോട്ടൊന്നും കിട്ടണ്ടെന്നാണോ ഞങ്ങൾ ആഗ്രഹിക്കുക?
അതായത് മറുവിഭാഗത്തിന്റെ വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അത്ര
അങ്ങനെ പറഞ്ഞാൽ മറുവിഭാഗം വോട്ട് ചെയ്യുമോ?
അങ്ങനെയാണ് ആരോപണമായി ഉന്നയിക്കപ്പെടുന്നത്.
അവരെന്തെല്ലാം ആരോപണം ഉന്നയിച്ചു, ആ കൂട്ടത്തിലൊന്നും തന്നെയല്ല അത്. ഇത്ര മോശമായിട്ടുള്ള ഒന്നാണ് അത്തരത്തിൽ പോസ്റ്റ് ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് എല്ലാം ചെയ്യുക എന്നിട്ട് അവസാനം ഞങ്ങളല്ല എന്ന് പറയുക, അതൊരു ശരിയായ രീതിയല്ല. പക്ഷേ അതെല്ലാം അങ്ങനെ തന്നെ കേരളത്തിലെ ജനങ്ങൾ എടുക്കുമെങ്കിൽ പിന്നെ നമ്മളെന്താ പറയാനുള്ളത്? ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ടീച്ചറെ, ഒരുപാട് തെരഞ്ഞെടുപ്പ് മത്സരിച്ചിട്ടുണ്ട്. വടകരയെ മത്സരിച്ചപ്പോൾ ഇതുവരെ ഇല്ലാത്ത തരത്തിലൊരു പ്രചാരണം, ഇത്രയും രാഷ്ട്രീയത്തിൽ പാടില്ലാത്തതൊന്നും വടകര നടന്നു. ടീച്ചർക്കൊരു തെരഞ്ഞെടുപ്പ് അനുഭവത്തിൽ തോന്നുന്നുണ്ട്, എങ്ങനെയാണ്?
ഉറപ്പായിട്ടും ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നു അത്. ഞാൻ ആ സമയത്ത് നിങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ കുറേയേറെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ആ സമയത്തല്ല ഞങ്ങളിപ്പം പ്രഗത്ഭരായിട്ടുള്ള ഒട്ടേറെ നേതാക്കന്മാർ എൻ്റെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ടുണ്ട്. AD Mustafa sir വന്നിട്ടുണ്ട്, സണ്ണി ജോസഫ് ഉണ്ടായിട്ടുണ്ട്, അവരെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഇങ്ങനെ വ്യക്തിപരമായി വൃത്തികെട്ട അധിക്ഷേപം ചൊരിയുന്ന രീതിയിൽ അവരാരും പറഞ്ഞിട്ടില്ല. അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം അടുത്ത സുഹൃത്തുക്കളാണ് ഇപ്പോഴും. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ. ഞാൻ എൻ്റെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്, അവരവരുടെ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാൻ അവരെയോ അവരെന്നെയോ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്ന അവസ്ഥ ആ തെരഞ്ഞെടുപ്പിലൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത്തവണ കണ്ടത് വളരെ വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഭാവിയിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ തോക്കാം, അതെല്ലാം വോട്ടെണ്ണി കഴിഞ്ഞാലാണ് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഞാൻ പറയുന്നു, വടകരയിലെ ജനങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞാലും ഈ സമൂഹത്തിൽ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടവരല്ലേ. അതുകൊണ്ട് ഇത്തവണ വളരെ വളരെ മോശമായിരുന്നു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപം എനിക്കെതിരായിട്ട് വന്നത്. അതുകൊണ്ടാണ് ആദ്യം ഞാനത് നെഗ്ലക്റ്റ് ചെയ്തു, അത് എന്തോ ആവട്ടെ, അതൊന്നും ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്ന് വെച്ചിട്ട് ഞാനത് അവഗണിച്ചു. പക്ഷേ ഒന്ന് കഴിയുമ്പോൾ അടുത്ത നോണ ഇങ്ങനെ വരികയാണ്. അപ്പം അതിലേറ്റവും പ്രധാനമായിരുന്നു മാതൃഭൂമിയുടെ പേജ് വ്യാജമായി ക്രിയേറ്റ് ചെയ്തിട്ട് അതിനകത്ത് കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്നും പറഞ്ഞിട്ട്, ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ വേണ്ടി ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞാനതിനെ മാതൃഭൂമിക്കാരോട് ചോദിച്ചപ്പോൾ മാതൃഭൂമി പറഞ്ഞു ഫേക്കാണ്, അവരത് കൊടുത്തു ഫേക്കാണെന്ന് പറഞ്ഞിട്ട്. കാന്തപുരം ഉസ്താദിൻ്റെ ഒരു ലെറ്റർ ഹെഡ് കൃത്രിമമായി സൃഷ്ടിച്ചിട്ട് അതിനകത്ത് എന്നെ ബോംബമ്മ എന്ന് വിളിക്കണമെന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞു എന്നും പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ അദ്ദേഹം പറയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാനവിടെ വിളിച്ചു ചോദിച്ചു. അവർ ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു ഞങ്ങൾ വല്ലാതെ ഇത് കാണുമ്പം തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ അത് നിഷേധിച്ചുകൊണ്ട് അറിയിപ്പ് കൊടുത്തു, ഞങ്ങളുടേതല്ല ഫേക്ക് പേജാണ്. പക്ഷേ ഇങ്ങനെ ഓരോന്നോരോന്ന് പുതുത് പുതുത് വരുമ്പം അന്ന് ഞാനതിനെ നിഷേധിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് നിഷേധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, സ്ഥാനാർത്ഥിയല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെയെല്ലാം ഇവർ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാം പുറകെ ഇങ്ങനെ പോരല്ല, ഞാനെല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അത് എനിക്ക് അതിൻ്റെ വിശദാംശം ഒന്നും അറിയില്ല.
ഉദ്ഘാടനമാണ്.
കാരണം ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാനൊരു ദൂരയാത്രയൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
2015-ലാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് പാർട്ടി
അറിയില്ല അതെന്താ സംഭവം എന്നുള്ളത് ഞാൻ മനസ്സിലാക്കാനും ശ്രമിച്ചില്ല. കാരണം ഞാനിപ്പം എത്തിയിട്ട് മിനിഞ്ഞാന്നാ എത്തിയത്, 2 ദിവസമേ ആയിട്ടുള്ളൂ.
ശരി, ഇപ്പോൾ ടീച്ചറെ.
ശരി, ഓക്കെ.
ശരി.